1997 മാർച്ച് 30 ഈസ്റ്റർ ദിനത്തിൽ പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശം: മക്കളെ, നൂറ്റാണ്ടുകളായി മനുഷ്യ മക്കളുടെ സ്മരണയ്ക്കായി ആവർത്തിക്കപ്പെടുന്ന സംഭവമാണിത്. എന്നാൽ പരിശുദ്ധിയുടെ പാതയിൽ പുനരുത്ഥാനത്തിൻ്റെ വെളിച്ചത്തിൽ നടക്കുന്ന എത്ര മക്കളുണ്ട് ഇന്നത്തെ ലോകത്തിൽ? ലോകസുഖങ്ങൾക്കും ലൗകികതയ്ക്കും മാത്രം പ്രാധാന്യം കൊടുക്കുന്ന പാവമക്കൾ. മക്കളെ, അവർക്കായി എന്നോടൊപ്പം പ്രാർത്ഥനയുടെ പാന്താവിൽ നടക്കുക. ഈ ലോകത്തെ കാത്തിരിക്കുന്ന പുതുയുഗത്തിലേക്ക് പ്രാർത്ഥനയിൽ കൂടി മാത്രമേ പ്രവേശിക്കാനാവൂ. മക്കളെ, എൻ്റെ പക്കലണയുന്ന മക്കളെ ദൈവവര പ്രസാദത്താലും സാന്ത്വനത്താലും നിറയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വലിയ മണൽക്കാടായ ഭൂമിയിലും പാപയാതനയാൽ നീറുന്ന മനുഷ്യ ജീവിതത്തിലും പൊഴിയുന്ന ഹിമകണമാണ് യേശുവിൻ്റെ വചനം. വിരസതയും അലസതയും മൂലം ഉണങ്ങി മുരടിച്ച ചെടി പോലെ എത്രയോ മക്കളാണ് തിരുസഭയിലുള്ളത്. മക്കളെ, ഉണങ്ങി വരണ്ട ആ ഹൃദയങ്ങളിലേക്ക് ശീതളമാരി വർഷിക്കാനുള്ള തിരുവുത്ഥാനത്തിൻ്റെ ദിനമാണിന്ന് എന്ന് എന്തേ അവരോർക്കാത്തത്? നവജീവന്റെ ഊഷ്മളത അനുഭവിക്കാൻ ആ മക്കളെ എൻ്റെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മ നമ്മളോട് പറയുക, നമ്മെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കാനായിട്ട് നമ്മൾ ഓരോരുത്തരും നമ്മെ തന്നെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കണമെന്ന്, മഹത്വത്തിൻ്റെ കൃപ സ്വീകരിക്കുവാൻ നമ്മൾ ഒരുങ്ങണമെന്ന് അമ്മ പറയുക. ഒരു ഈസ്റ്റർ ദിനത്തിലാണ് ഈ സന്ദേശം നൽകിയത് എന്നതുകൊണ്ട് തന്നെ അമ്മ പറയുന്നു, പുനരുത്ഥാനത്തിൻ്റെ വെളിച്ചത്തിൽ നടക്കാൻ മക്കൾ പഠിക്കണം. പുനരുത്ഥാനം എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് സംഭവിച്ച് കെട്ടടങ്ങിപ്പോയ ഒരു സംഭവമല്ല അത്. പുനരുത്ഥാനം എങ്ങനെയുണ്ടായി? ഉത്ഥാനത്തിന് മുൻപ് ഒരു കുരിശു മരണം ഉണ്ടായില്ലേ? ആ കുരിശു മരണം മരണത്തിലൂടെ അവസാനിച്ചില്ല, അത് ഉത്ഥാനത്തിലേക്ക് നയിക്കുമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ദിനമാണല്ലോ ഈസ്റ്റർ ദിനം. പാപം നിറഞ്ഞ മനുഷ്യനെ പാപമേശാത്ത യേശുനാഥൻ സ്വന്തമായി സ്വീകരിച്ചുകൊണ്ട് അവൻ്റെ കഷ്ടപ്പാടുകൾക്കും ദുഃഖങ്ങൾക്കും രോഗങ്ങൾക്കും പാപങ്ങൾക്കും യാതനകൾക്കും എല്ലാമായി ഇവയെല്ലാം സ്വന്തം ശരീരത്തിൽ സ്വീകരിച്ച് കുരിശിലേറി. എല്ലാവരും പറയും കർത്താവ് കുരിശിലേറി. സത്യമാണത്. ലോകം ദൈവത്തിന് കൊടുത്ത സമ്മാനം കുരിശാണെങ്കിൽ ദൈവം കയറിയത് അവിടുത്തെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിലേക്കാണ്. ഹാലലൂയ. പരിശുദ്ധ അമ്മ പറയും, മക്കളെ, ഞാൻ കുരിശിൻ ചുവട്ടിൽ നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലായത് എന്തെന്നോ, എൻ്റെ മകൻ മഹത്വത്തിൻ്റെ സിംഹാസനത്തിലേക്ക് കയറുന്നു എന്ന്.
എൻ്റെ മകൻ സിംഹാസനത്തിൽ കയറാൻ ഇത്രയേറെ സഹിച്ചെങ്കിൽ മക്കളെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊച്ചു സഹനങ്ങൾ സന്തോഷത്തോടെ സ്വീകരിച്ച് ആ കുരിശിൻ്റെ അരികിലേക്കൊന്ന് ചെല്ലണമെന്ന് പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്. നമ്മുടെ ഒരു സങ്കടങ്ങളും ഒരു യാതനകളും, യാതനയിലോ സങ്കടത്തിലോ ഒരു രോഗങ്ങളും ഒരു രോഗത്തിലോ അവസാനിക്കാനുള്ളതല്ല. അപ്പുറത്ത് ഉത്ഥാനമുണ്ട്. നമുക്ക് പുനരുത്ഥാനത്തിൻ്റെ വഴി തുറന്നു തന്നിരിക്കുക ഈശോ. നമ്മളിപ്പോഴും അടിമത്തത്തിലാണ്. നമ്മളാണ് നമ്മുടെ അടിമച്ചങ്ങല സൃഷ്ടിച്ചെടുക്കുന്നത്. പരിശുദ്ധനായ പരമപരിശുദ്ധനായ ഈശോനാഥൻ, പരിശുദ്ധനിൽ പരിശുദ്ധനായ ഈശോനാഥൻ പരിശുദ്ധിയോടെ ജീവിക്കാൻ മനുഷ്യമക്കളെ പഠിപ്പിക്കേണ്ടതിന് പരിശുദ്ധ അമ്മയെ ലോകത്തിലേക്ക് അയച്ചപ്പോൾ അമ്മ ഏറ്റെടുത്ത ദൗത്യത്തിലൂടെ അമ്മ പറഞ്ഞു തരുന്നത് ഇതാ, മക്കളെ, പുനരുത്ഥാനത്തിൻ്റെ വഴിയിലേക്ക് നിങ്ങൾ വാ. അത് വെളിച്ചത്തിൻ്റെ വഴിയാണ്. ആ വെളിച്ചത്തെ മറയ്ക്കുന്ന അന്ധകാരം നിങ്ങളുടെ ജീവിതം കൊണ്ട് നിങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റാനാ ഞാൻ ഈ വഴികൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പുനരുത്ഥാനത്തിൻ്റെ വഴി വെളിച്ചത്തിൻ്റെ വഴിയാണ്. പുനരുത്ഥാനം ചെയ്ത ഒരു ദൈവമേയുള്ളത് യേശു ക്രിസ്തുവാണ്. ഏക ദൈവം, ഏക രക്ഷ, ഏക രക്ഷകൻ യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിന് മാത്രമേ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തു എന്ന് സൃഷ്ടിക്കപ്പെട്ട ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. ആ നാഥൻ്റെ തിരുമാറിലെ മുറിവും കൈക്കാലുകളിലെ മുറിവുകളും ലോകത്തിന് സാക്ഷ്യമായി ഇന്നും നിലകൊള്ളുമ്പോൾ പ്രിയപ്പെട്ട മക്കളെ, മുറിവുകൾ കാഴം കൂട്ടാതെ പ്രാർത്ഥനയുടെ വഴിയിലൂടെ വന്ന് വെളിച്ചം സ്വീകരിച്ചുകൊണ്ട് ഇരുട്ടിനെ പഴിചാരിക്കൊണ്ടിരിക്കാതെ ഇരുട്ടിനെ മറികടക്കുന്ന വെളിച്ചമായി നമ്മൾ ഓരോരുത്തരും മാറാൻ ശ്രമിക്കണമെന്ന് ഈ സന്ദേശത്തിലൂടെ പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. 1997 മെയ് 1-ാം തീയതി അന്ന് പൊതു ഒഴിവ് ദിവസമാണ്. നമ്മുടെ യൗസേപ്പിതാവിനെ പ്രത്യേകമായിട്ട് ഓർക്കാൻ സഭാമാതാവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ദിവസവുമാണ്. അന്നേ ദിവസം ഒത്തിരിയേറെ മക്കൾ ഇവിടെ പ്രാർത്ഥിക്കാനായി വന്നു. അന്നിപ്പോൾ ഞാനിവിടെ നിൽക്കുന്ന ഈ ചാപ്പലില്ല, ആ ഒരു കൊച്ചു ഭവനത്തിലാണ് പ്രാർത്ഥന നടക്കുന്നത്. അന്ന് രാവിലെയെന്നോ രാത്രിയെന്നോ പറയാനൊന്നും നമുക്ക് പറ്റില്ല. അതുപോലെ രാത്രിയും പകലും ഒരുപോലെ ദൈവമക്കൾ പ്രാർത്ഥിക്കാനായിട്ട് വരുന്ന സമയമായിരുന്നു. പ്രഭാതത്തിൽ പ്രാർത്ഥിച്ച് ജപമാല പ്രാർത്ഥന കഴിഞ്ഞ് വീട്ടുജോലികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കോട്ടയത്ത് നിന്ന് വന്നൊരു ഫാമിലി പ്രാർത്ഥിക്കാനായി അകത്തേക്ക് കയറി. ആ അപ്പച്ചനും അമ്മച്ചിയും അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അവരുടെ 3 മക്കൾ ഉണ്ടായിരുന്നു. 3 എന്നാണ് ഇന്ന് ഞാൻ ഓർക്കുന്നത്. അവരെന്തായാലും വാഹനത്തിൽ തന്നെ ഇരിക്കുക.
പ്രാർത്ഥിക്കാനായിട്ടോ ഇവിടെ നടക്കുന്ന ശുശ്രൂഷയെക്കുറിച്ച് ഉൾക്കൊള്ളാനായിട്ടോ അവർക്ക് സാധിക്കുന്നില്ല. അത് കാരണം ആ അപ്പച്ചനും അമ്മച്ചിയും പ്രാർത്ഥിച്ചു. ആ സമയം മുൻവശത്തുകൂടെ ഒരു കുടം നിറച്ച് വെള്ളവുമായിട്ട് വരുന്ന മക്കൾക്ക് ബാത്റൂമിൽ പോകാനായിട്ട് തൊട്ടിയിൽ വെള്ളമൊഴിക്കാൻ ഞാൻ വെള്ളം കൊണ്ടുപോവുക. അപ്പോൾ വല്ലാതെ കണ്ണ് വേദനിക്കുന്നു. ഒരു കുടം വെള്ളം ഒഴിച്ചു. അതിനു മുൻപും കുറേ കുടങ്ങൾ വെള്ളം കൊണ്ട് ഒഴിച്ചുവെങ്കിലും ആ കുടം വെള്ളം ഒഴിച്ചിട്ട് പിന്നെ എനിക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല. ഞാനവിടെ വീണു പോകുമോ എന്ന് എനിക്ക് തോന്നുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അപ്പൻ, എൻ്റെ അപ്പൻ ഓടി വന്നെന്നെ എന്താ മോളേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ എനിക്കൊന്നും കാണുന്നില്ല. ആ സമയം അപ്പൻ എൻ്റെ ഭർത്താവിനെ വിളിച്ചു. അമ്മ വന്നു. എല്ലാവരും കൂടെ എന്നെ പിടിച്ച് അകത്തേക്ക് ഇരുത്തുമ്പോൾ, അകത്തേക്ക് ഇരുത്താനായിട്ട് പുറത്തുനിന്ന് ഞങ്ങൾ അകത്തോട്ട് വരുമ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന അപ്പച്ചനും അമ്മച്ചിയും ഉറക്കെ കരയുന്നത് കേട്ടു. അപ്പം എല്ലാവരും എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി. അവിടെ ഞങ്ങൾ കാണുന്നത് ഈശോയുടെ തിരുമുഖം, മുൾമുടി അണിഞ്ഞ് രക്തത്താൽ കുതിർന്നിരിക്കുന്ന ഒരു തിരുമുഖമുണ്ട്. ഇവിടെ പരിശുദ്ധ ജപമാലയോടൊപ്പം ആ തിരുമുഖം വെച്ചിട്ടുണ്ട്. ആ തിരുമുഖത്തിൽ നിന്റെ രണ്ട് കണ്ണുകളിൽ നിന്നും കണ്ണുനീര്, രക്തക്കണ്ണുനീര് ഒഴുകിക്കൊണ്ടിരിക്കുക. ആ അപ്പച്ചനും അമ്മച്ചി ഉറക്കെ കരയുന്നു. എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല, എൻ്റെ കണ്ണ് തുറക്കാൻ പോലും പറ്റുന്നില്ല. എൻ്റെ ജീവിത പങ്കാളിയും മകളും അപ്പനും അമ്മയും ഒക്കെ കരയുന്നുണ്ട്. ഈ കരഞ്ഞ എല്ലാവരും പ്രാർത്ഥിക്കുന്ന സമയത്ത് വേറെ കുറേ മക്കളും വന്നു. പിന്നെ ഒരു 10 മണിയൊക്കെ ആയപ്പോഴേക്ക് ഇവിടെ നിറയെ ദൈവജനങ്ങൾ നിറഞ്ഞു നിന്നു. കണ്ണുനീര് 3 മണിക്കൂർ മുതൽ 8:30 മുതൽ 11:30 വരെയാണ് ഒഴുകിയത്. ഓരോ തുള്ളി കണ്ണുനീരും ഈശോയുടെ കണ്ണിൽ നിന്നൊഴുകി അവിടുത്തെ കവിൾത്തടത്തിൽ ഉണങ്ങിപ്പിടിച്ചിരുന്നു. ഒരു തുള്ളി പോലും താഴോട്ട് പോയില്ല. എല്ലാവരും കരയുന്നുണ്ട്. ആ സമയം ഈ അപ്പച്ചനെയും അമ്മച്ചിയെയും വിളിക്കാൻ അവരുടെ മക്കൾ വന്നു. അവരിവിടെ പുറത്ത് തന്നെ വാഹനത്തിലുണ്ടായിരുന്നു. അവർ നിർബന്ധിച്ച് വിളിച്ചു കൊണ്ടുപോകുമ്പോൾ അപ്പച്ചനും അമ്മച്ചിയും പറഞ്ഞു, മക്കളെ നിനക്ക് വേണ്ടി ഇതാ നിന്റെ കർത്താവ് കരയുന്നടാ എന്ന്. അവർ പറഞ്ഞതൊക്കെ എന്തോ മാജിക്കാണ്. അപ്പോൾ അപ്പനും അമ്മയും പറഞ്ഞത് മാജിക്കല്ല, ഞങ്ങളാണിത് ആദ്യം കണ്ടത്. അവരൊക്കെ ഓരോ ജോലി ചെയ്യുമായിരുന്നു, ഞങ്ങളാണിത് ആദ്യം കണ്ടത്. വരാൻ പറഞ്ഞ് വിളിച്ചിട്ട് അവർ വന്നില്ല. അപ്പനും അമ്മയും നിർബന്ധമായിട്ട് വാഹനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു, സ്റ്റാർട്ടാകുന്നില്ല. ഒരു കുഴപ്പമില്ലാത്ത വാഹനം. 2-3 പ്രാവശ്യം പല പ്രാവശ്യം അവർ അത് ശ്രമിച്ചു, സ്റ്റാർട്ടാകുന്നില്ല. അപ്പോൾ അതിലിളയ മകൻ അപ്പനോടും അമ്മയോടും പറഞ്ഞു, വാ നമുക്ക് പോയി പ്രാർത്ഥിക്കാം. ഇളയ മകൻ വന്നപ്പോൾ മറ്റേ മകനും വന്നു. അവർ മക്കളും അപ്പനും അമ്മയും കൂടെ വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാനങ്ങനെ അവിടെ മുട്ടുകുത്തി കണ്ണടച്ച് നിന്ന് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ചെവിയിൽ വന്ന അമ്മച്ചി പറഞ്ഞു, മോളെ ഞങ്ങളുടെ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല, എൻ്റെ മക്കൾക്ക് മാനസാന്തരം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയെന്ന്. ആ നിയോഗവും സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു.
അത് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു കാല് കുത്താൻ പോലും ജനങ്ങൾക്ക് പറ്റാത്ത രീതിയിലുള്ള ദൈവജനമായി. അന്ന് ഇവിടുത്തെ കരച്ചിലും പ്രാർത്ഥനകളൊക്കെ കേട്ട് ഞങ്ങളെ അടിച്ചമർത്താൻ എന്നോണം പല മക്കളും ഇവിടെ വന്നു, വടിയും വാളും ഒക്കെ ആയിട്ട്. ആരും ഒന്നും ശ്രദ്ധിക്കുന്നില്ല. അടി കിട്ടണമെങ്കിൽ അടി കിട്ടട്ടെ, എൻ്റെ കർത്താവിൻ്റെ കണ്ണുനീരിന് മുൻപിൽ ഏതടിയാണ് ഞാൻ വാങ്ങാതിരിക്കേണ്ടത്? എന്നെ കർത്താവിനെ ഞാൻ പാപം കൊണ്ട് അടിച്ചതിൻ്റെ ഫലമല്ല എൻ്റെ ഈശോ കരയുന്നതെന്ന എല്ലാ മക്കളും ഉണർവോടെ, മനസ്താപത്തോടെ, പരിഹാരത്തോടെ, പ്രായശ്ചിത്തത്തോടെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. ഞങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പല പ്രാർത്ഥനാ ഗ്രൂപ്പുകളും അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. 11:30 ആയപ്പോൾ ഈശോ പറഞ്ഞു, മോളെ, എൻ്റെ കണ്ണുനീർ തുടച്ചെടുത്ത് അത് എല്ലാവർക്കും കൊടുക്കുക. ഞാൻ ഈശോയുടെ തിരുമുഖത്തേക്ക് നോക്കി. അപ്പോൾ എനിക്കെല്ലാം കാണാം. ഈശോ പറഞ്ഞു, അത് തുടച്ചെടുക്കുന്നതിന് മുൻപ് ഇവിടെയുള്ള ദൈവമക്കളോട് പറയുക, ഇത് തുടച്ചെടുത്ത് എല്ലാവർക്കും കൊടുക്കാൻ ഈശോ പറയുന്നെന്ന്. അങ്ങനെ ഞാൻ തുടച്ചെടുക്കുന്നതിന് മുൻപ് തന്നെ എല്ലാവരോടായിട്ട് ഉറക്കെ എൻ്റെ ഉള്ള സ്വരത്തിൽ പറഞ്ഞു. അപ്പോൾ പുറത്ത് നിന്നിരുന്ന ഒരു വ്യക്തി പുറത്ത് നിന്ന് വിളിച്ചു പറഞ്ഞു, അത് തുടയ്ക്കാൻ വരട്ടെ, it is something like magic, I can't believe it. അപ്പം ഞാൻ അദ്ദേഹത്തെ നോക്കിയപ്പോൾ മനസ്സിലായി ഈശോയുടെ ഒരു പ്രിയപ്പെട്ട മകനാണ് ആ വൈദികനെ. വൈദികനെന്ന് പറയാൻ എനിക്ക് വിഷമമില്ല, അന്നത്തെ അനുഭവം പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. വൈദികനെ ഞാൻ മുൻപിലേക്ക് വിളിച്ചു. പക്ഷെ അദ്ദേഹത്തിന് വരാൻ പോലും വഴിയില്ലായിരുന്നു. എങ്കിലും അദ്ദേഹം വന്നു. വന്നിട്ട് പറഞ്ഞു, ഇത് എന്തോ നിങ്ങളിവിടെ കാണിച്ചു വെച്ചതാണ്. അപ്പം അപ്പച്ചനും അമ്മച്ചിയും പറഞ്ഞു, അല്ല, അത് കാണിച്ചു വെച്ചതല്ല, ഞങ്ങൾ കണ്ടതാണെന്ന്. അങ്ങനെ അത് ഈശോയുടെ രക്തമാണെങ്കിൽ ഇവിടെയുള്ളൊരു കുട്ടിക്ക് സൗഖ്യം കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ആ വൈദികൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ കൂടിയിരുന്ന ജനം പറഞ്ഞു, അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല, ആ കുട്ടിയെ അങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവമാണ്, അത് ദൈവത്തിന് അതിനെക്കുറിച്ചൊരു പ്ലാനുണ്ട്. പെട്ടെന്ന് പരിശുദ്ധാത്മാവ് പറയാനായിട്ട് തോന്നിപ്പിച്ചു എന്നിലൂടെ, അച്ഛാ, അച്ഛൻ്റെ അപ്പനോട് അച്ഛൻ ചോദിച്ചു, അച്ഛാ അത് നിവർത്തിച്ചിരിക്കും, അപ്പൻ അത് ചെയ്തിരിക്കും, അപ്പൻ കണ്ണീർ പൊഴിക്കുന്നെങ്കിൽ അതിനൊരു അർത്ഥമുണ്ട് അച്ഛാ, അച്ഛൻ ചോദിക്കേ. അച്ഛൻ പുറത്ത് നിൽക്കുമ്പോൾ അച്ഛൻ്റെ അടുത്ത് നിന്നിരുന്ന ഒരു രോഗിയായൊരു കുഞ്ഞ്, ആ കുഞ്ഞിനെ മാതാപിതാക്കളോട് ചേർത്ത് അകത്തേക്ക് വിളിച്ചു, അവരെ അങ്ങോട്ട് കടത്തി. അച്ഛൻ പറഞ്ഞു, ആ രക്തം ഒന്ന് തുടച്ചെടുത്ത് ഇവൻ്റെ നെറ്റിയിൽ വെക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല അച്ഛൻ, ഞാൻ ചെയ്യില്ല, അച്ഛൻ ഈശോയുടെ പ്രിയപ്പെട്ട മകനാ, അച്ഛനുള്ളപ്പോൾ ഞാൻ ഈശോയുടെ തിരുരക്തം തൊടില്ല, അച്ഛൻ തന്നെ തൊട്ട് കുരിശു വരച്ച് പ്രാർത്ഥിക്കണം, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അച്ഛൻ മുന്നോട്ട് വന്ന് ഈശോയുടെ തിരുമുഖത്ത് നിന്നൊരു തുള്ളി രക്തമെടുത്ത് കുരിശു വരച്ച് ആ കുഞ്ഞിൻ്റെ നെറ്റിത്തടത്തിൽ കുരിശു വരച്ച് പ്രാർത്ഥിച്ചു. ആ കുഞ്ഞിൻ്റെ ശിരസിൻ്റെ വലിപ്പം വലുതായിരുന്നു, ശരീരത്തിൻ്റെ വലിപ്പത്തിനേക്കാൾ വലുതായിരുന്നു, നോർമൽ സൈസ് ആയിരുന്നില്ല. അച്ഛൻ കണ്ണടച്ചു പ്രാർത്ഥിച്ചു.
ഞങ്ങളെല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് ഞങ്ങൾ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ അച്ഛൻ ഏങ്ങി ഏങ്ങി കരയുക. ഈ കുഞ്ഞിൻ്റെ ശിരസിൻ്റെ സൈസ് നോർമൽ സൈസിലേക്ക് മാറിയിരിക്കുന്നു. Praise the Lord. ഇവിടെയുള്ള ദൈവജനം മുഴുവൻ കാണപ്പെട്ടൊരു അനുഭവമായിരുന്നു, അത്ഭുതമായിരുന്നു അത്. ആ അത്ഭുതത്തെക്കാൾ ഉപരി മറ്റൊരു അത്ഭുതം എല്ലാവരും രുചിച്ചറിഞ്ഞു. അതെന്താണെന്നോ, ആ വൈദികൻ അവിടെ മുട്ടുകുത്തിക്കൊണ്ട് ഒരു തുറന്ന കുമ്പസാരം കർത്താവിൻ്റെ കണ്ണുനീർ പൊഴിക്കുന്ന തിരുമുഖത്തേക്ക് നോക്കിക്കൊണ്ട് നടത്തി. എൻ്റെ കർത്താവേ, നിന്റെ തിരുമുഖത്തെ ഇതുപോലെ ആക്കിയത് ഞാനാണ് ദൈവമേ എന്ന് പറഞ്ഞുള്ള അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും ഓരോ മനസ്സുകളിലും അമ്പുപോലെ കുത്തിത്തറച്ചു. എല്ലാ മക്കളും കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. ഞങ്ങൾ അടിക്കാൻ വന്നവരും അവർ കൊണ്ടുവന്ന ആയുധങ്ങളൊക്കെ താഴെ വെച്ചിട്ട് ദൈവത്തെ സ്തുതിക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾ അന്ന് കണ്ടത്. പ്രിയപ്പെട്ട ദൈവജനമേ, കർത്താവിനൊന്നും അസാധ്യമല്ല. അവിടുന്ന് എന്തിനാണെന്നോ അന്ന് കരഞ്ഞത്? അവിടുന്ന് പറയുന്നു, എൻ്റെ മക്കളെ, നിങ്ങളോട് എനിക്കുള്ള സ്നേഹം അപരിമേയമാണ്. എന്നാൽ നിങ്ങളെപ്പോലെയുള്ള എൻ്റെ കുറേയേറെ മക്കൾ പാപത്തിൻ്റെ രക്തക്കറയേറ്റ് ചെളിക്കുണ്ടിൽ ആണ്ടുകിടക്കുന്നു. അവർക്കായി നിങ്ങൾ ഉപവാസത്തോടും പ്രായശ്ചിത്തത്തോടും കൂടെ പ്രാർത്ഥിക്കണം. അവർക്കായി എൻ്റെ ഹൃദയം തുടിക്കുന്നതിൻ്റെ അടയാളമാണ് നിങ്ങളിന്ന് എൻ്റെ കണ്ണിൽ നിന്നും വായിൽ നിന്നും ഒഴുകിക്കണ്ട ഈ രക്തം. കർത്താവിൻ്റെ ഹൃദയം തുടിക്കുകയാ. ലോകത്തെ നോക്കി ഇപ്പോഴും തുടിച്ചുകൊണ്ടിരിക്കുക കർത്താവിൻ്റെ ഹൃദയം. ആ സ്പന്ദനത്തിനൊരു അറുതിയില്ല. തുടിക്കുന്നു രക്ഷയ്ക്ക് വേണ്ടി, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി. കർത്താവ് കരയുന്നു നമ്മെ നോക്കി, എന്നെയും നിങ്ങളെയും നോക്കി. അവിടുന്ന് പറഞ്ഞു, ജോയൽ പ്രവചനം 2:12-13 വായിച്ച് മക്കളെ വിലപിച്ച് പ്രാർത്ഥിക്കേ. ചാക്കുടുത്ത് ചാരം പൂശി പ്രവാചകന്റെ പ്രവചനം കേട്ട് ദൈവജനം പ്രാർത്ഥിച്ചില്ലേ? അതുപോലെ നിങ്ങളുടെ ഹൃദയമാണ് കീറേണ്ടത്, വസ്ത്രമല്ല. വസ്ത്രമല്ല കീറേണ്ടത്, ഹൃദയമാണെന്ന് പറയുമ്പോൾ കാട്ടിക്കൂട്ടലുകളല്ല, ഹൃദയത്തിലാണ് കർത്താവ് വേണ്ടത്. ഹൃദയം കീറി പ്രാർത്ഥിക്കണം നമ്മൾ. പ്രാർത്ഥനയുടെ ആവശ്യകത എത്ര എത്ര പറഞ്ഞാലും മതിയാവില്ല പ്രിയപ്പെട്ടവരെ. നമ്മുടെ കർത്താവ് കരയ, നമ്മൾ പാപത്തിന്റെ രക്തക്കറയേറ്റ് ചെളിക്കുണ്ടിലാ കിടക്കുന്നത് എൻ്റെ മക്കളെന്ന് ഓർത്തിട്ട് കർത്താവ് സ്വീകരിച്ച പാപപരിഹാര ബലിയുടെ യോഗ്യത സ്വീകരിക്കാതെ ഈ ലോകത്തിലെ ഓരോ ദൈവ പൈതലും ലോകത്തിന്റെ പാപസുഖത്തിന്റെ അഴുക്കിൽപ്പെട്ട് ചെളി പുരണ്ട് കിടക്കുമ്പോൾ അവനു വേണ്ടി കുത്തിപ്പിളർക്കപ്പെട്ട ഹൃദയവുമായി അരികിൽ വന്ന് തുടിക്കുകയാ ഈശോ. കാണാറുണ്ടോ നമ്മൾ?
കാണാറില്ലാത്തത് കൊണ്ടാ നമ്മൾ പ്രാർത്ഥിക്കാത്തെ, കാണാറില്ലാത്തത് കൊണ്ടാ, അനുഭവിക്കാത്തത് കൊണ്ടാ നമ്മൾ ദൈവത്തെ സ്നേഹിക്കാത്തെ. ദൈവത്തിൻ്റെ തിരുമുൻപിൽ സ്വയം സമർപ്പിച്ച് എല്ലാം മറന്നിരിക്കാൻ സാധിക്കാത്ത വ്യഗ്രത പൂണ്ട് ഓടി നടക്കുന്ന മനുഷ്യൻ ഒരു കൊറോണ വൈറസിന്റെ മുൻപിൽ വിറച്ചു നിൽക്കുകയല്ലേ? ദൈവം എവിടെയെന്ന് ചോദിച്ചവൻ വൈറസിനെ കണ്ടെത്തിയോ? കണ്ണിൽ കാണാത്ത ഒരു വൈറസിനെ പ്രതി അകത്ത് അടച്ചുപൂട്ടിയിരുന്ന് വിലപിക്കുന്ന മനുഷ്യ, നീ ഓർക്ക്, പ്രാർത്ഥിക്ക്. ദൈവം നിന്റെ അരികെ തുടിക്കുന്ന ഹൃദയം, നിനക്ക് വേണ്ടി പിളർക്കപ്പെട്ട ഹൃദയമായിട്ട്, നിനക്ക് വേണ്ടി തുടിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയമായിട്ട് നിന്റെ അരികിലുണ്ട്. നീ പാപത്തെ ഉപേക്ഷിക്ക്, പാപസുഖങ്ങളെ ഉപേക്ഷിക്ക്, ദൈവത്തെ നോക്ക്. സ്വർഗം നിന്നെ കാത്തിരിപ്പുണ്ട്.